ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 24-ാം തീയതി ഉച്ച കഴിഞ്ഞ് ഒരു 2 മണിയായപ്പോൾ തന്നെ ഒരു വള്ളത്തിൽ കുറച്ച് പാലാമീൻ കൊണ്ടുവന്നിട്ടുണ്ട്. പാലാ നമ്മുടെ MAHI MAHI വിദേശികൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു see food ഐറ്റമാണ് MAHI MAHI. അപ്പോൾ ഒരു വള്ളത്തിൽ കൊണ്ടുവന്ന ഈ MAHI MAHI എത്ര രൂപയ്ക്കാണ് പോകുന്നത്, അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളെ കാണിക്കാനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിനി നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിന് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്കിനി ആ വള്ളത്തിൽ കൊണ്ടുവന്ന പാലാമീൻ്റെ ലേല കാഴ്ചകളിലോട്ട് പോകാം. ഒരു കൂട്ടുകാരെ,
വിളി സ്ട്രോങ് ആയിട്ട് പറഞ്ഞ ഇവിടെ കേക്കണം വിളി. അളി വിളിക്കാനേ, അളി ഇങ്ങനെ നിക്കത്തില്ല. ഏയ് എന്തേ?
10,000 രൂപ.
ഏയ്
100 100. 50.
അമ്പ എടുക്കൂല അളിയാ. അളി ഒടിയില്ല, അവരാദ്യം തളരിട അളിയാ. അളിയ വിളിക്കണ എന്നും കരുതി കിട്ടും. ഒരു പുള്ളി ഒരെണ്ണ എന്നെ അളിയനുക്ക് ആദ്യം അളി വിളിച്ചിട്ട് കേക്കണേ. ഞാൻ ആൾക്കാർ വിളിക്കണോ? കുറച്ച് ബാക്കിൽ ഇറങ്ങി നിന്ന് വിളി. ആ ബാക്കിൽ ആളിരിക്കുന്നു.
ഏ
ഓടാ ഓടാ കടപ്പുറത്ത് നീ
ഇത് കറക്ക
ദിവസം മാറിയില്ല. വീഡിയോ എടുക്കട്ടെ,
300 300 വെച്ച് മതി.
ഇല്ല ഇന്നോട്ടം കിട്ടും. ഇന്നോട്ടം ഉണ്ടാവോ?
ഇല്ല, ശനിയാഴ്ച ഇല്ല, വെള്ളിയാഴ്ച ഇല്ല. ആയിരിക്കാം.
എന്തിനാ കാറ്റ് പോയാ? അളിയാ
ചുമ്മാ വിളിച്ചു.
ഇല്ലല്ല, അതങ്ങനെ ചുമ്മാ വിളിക്കും.
ചത്ത ഒന്ന് കണ്ട് വണ്ടിക്കാരന്മാർ ഓട്ടോ ഇല്ല.
ചുമ്മാ ഇങ്ങനെ രണ്ട് വിളി വിളിടാ.
ഞാൻ വിളിച്ചു തുടക്കത്തിൽ ഞാൻ തന്നെ വിളിച്ച 12,000.
ഞാൻ ചില സെറോച്ച് കൊടുക്കണ 19,000.
മാറ്റാനായി 12,000 രൂപ വിളിച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും 10,000 വിളിച്ച 2 മണി.
12,000 വിളിച്ചോ? 12,000 രൂപയാ? ആര് വിളിച്ചില്ലേ?
ഞാനാ വിളിച്ചേ, എഡിറ്റ് ചെയ്തല്ലേ?
ആള് വിചാരിച്ചേ. കൊടു.
ആ
ലൈവ് പറഞ്ഞു.
വിളിക്ക്.
അതെങ്ങനെയാ വിളിച്ചേ? അവിടെ തലയിരിക്കുമ്പോ വാലാടിയായി.
നീ ഇപ്പൊ വലിയ
എല്ലാം കൊണ്ട്
അറിയാമാ.
10 എണ്ണം എടുത്തിട്ട് 300 ആയിട്ട്
സംഖ്യകളെ വെല്ലുവിളികളെ രാവിലെ.
അടിയുറപ്പ്.
10 എണ്ണം ഒരു 300 ആയാലും കുഴപ്പമില്ല. ഇത് ഒരുപാട് ഓവറാ. 10 എണ്ണം എടുത്തിട്ട് 300 റേറ്റിന് ഞാൻ എടുക്കുക. എന്റെ പേന അടിച്ച് മാറ്റിയാണ്.
അതെ, വീണ്ടും ഇറങ്ങി നിങ്ങൾ വിഴിഞ്ഞം കടപ്പുറത്ത്.
എന്റെ പേന എവിടെ? നിങ്ങൾ വാങ്ങിച്ച പേന എപ്പോ വാങ്ങിച്ചേ?
നീയല്ലേ മാറ്റി രണ്ടാമത്.
എത്ര? അതും കൂടെ എടുത്തിടാൻ പറ.
ഞാൻ വിളിച്ചു മാട്ടാണ് കൂടാ.
കൊടു.
ഇത് തമ്മി പീസാ ഇപ്പൊ.
ഞാൻ 20,000 ഇപ്പം പോയി.
3000 രൂപ, 3000 രൂപ,
പണத்துக்கு போனோன்னு அந்த இடத்துக்கு வந்து நான் பாக்கி
3000 രൂപ, 3000,
ஏன்னா
350, 350, 350, 350, 100, 3100, 3100, 150, 150, 150, 3150, 200, 200, 3200, 250, 300, 300,
മതിയടാ, പാത്രം. നീ എടുക്കുവോ?
ചിരിയടാ ചിരിയടാ, ക്യാമറ ചിരിയടാ.
3300, 350, 350, 3350, 400, 3400, 3400, 3400, 3400, 3400 കൂട്ടിയോണ്ടോ രായികെ 3400.
1500 രൂപ, 1500, 1550, 600, 600, 600, 50, 1550, 700, 700, 700, 1700, 700, 750, 50, 50, 1750, 800, 800, 1000, 50, 50, 1950, 50, 50, 1950, 50, 50.
കണ്ണൊക്കെ പീസാ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന പാലാമീൻ അഥവാ MAHI MAHI മീനിൻ്റെ വിലയും കാഴ്ചകളും വിശേഷങ്ങളും കണ്ടു ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിഴിഞ്ഞം ഇത് ഈ മീനാണ് ഏറ്റവും കൂടുതൽ വിദേശികൾ കഴിക്കുന്ന see food item എന്ന് പറയുന്ന MAHI MAHI. അപ്പോൾ മീനിൻ്റെ വിലയും കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓരോ മീനിൻ്റെ വിലയും കാര്യങ്ങളും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോ കാണുന്നതിന് നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay, bye bye friends.